ഹജ്ജിന്റെ കാലത്ത് ഹറമിന്റെ ചാരത്ത്, ഹജ്ജിന്റെ കാലത്ത് ഹറമിന്റെ ചാരത്ത് പൂനിലാവെങ്ങും പരന്നു നേരത്ത് ഞാൻ എൻ്റെ ഖൽബിൻ ബുറാഖിലേറി എൻ്റെ മോഹങ്ങളേറ്റി ഞാൻ ചെന്നിറങ്ങി.
പുറത്തേക്ക്.
ഇങ്ങനെ വെള്ളം സ്പ്രേ ചെയ്യുന്നുണ്ട്.
ഹജ്ജിന്റെ കാലത്ത്
ഉള്ളേ.
ആര്?
ഹറമിന്റെ ചാരത്ത്, ഹജ്ജിന്റെ കാലത്ത് ഹറമിന്റെ ചാരത്ത്.
ക്യാമറയാ? നമ്മളെ ജംറ എന്ന സ്ഥലത്തേക്ക് നാളെ ഹാജിമാർ ഇവിടെ വരുന്ന ഇടമാണ്. എല്ലാവരും അറഫ മുസ്തലിഫ എന്ന ഭാഗത്താണ് ഉള്ളത്. അപ്പോൾ നാളെ ഈ ഭാഗത്ത് കല്ലെറിയാൻ വരുന്ന സ്ഥലമാണ് ജംറ. ജംറത്ത് ബിഗ് ജംറ, അതുപോലെ ബിഗ് ജംറയുണ്ട്. ഓരോരുത്തര് ഉണ്ട്, ഓരോ നമ്പറുകളുണ്ട്.
ചാരത്ത് വന്യറസൂലിന്റെ പുണ്യപാദങ്ങളിൽ ചുംബനമേകിയ തൂമണൽ മുത്തുകൾ, വന്യറസൂലിന്റെ പുണ്യപാദങ്ങളിൽ ചുംബനമേകിയ തൂമണൽ മുത്തുകൾ ഞാനെൻ കരളിൽ വാരി വാരി എൻ്റെ കണ്ണീണയപ്പോൾ നിറഞ്ഞു
ഇവിടെ എഴുതിയിട്ടുണ്ട് നോ ഓപ്പോസിറ്റ് മൂവ്മെന്റ്. No opposite movement എന്ന് പറഞ്ഞാല് ഇവിടെ തിരിച്ച് അങ്ങോട്ട് ആളുകൾ പോകാൻ പറ്റില്ല. ജനങ്ങളായതുകൊണ്ട് ജനങ്ങൾ അവിടെ നിന്നാണ് കല്ലെറിയാൻ വരുന്നത്. അതിന്റെ ഓപ്പോസിറ്റ് ആളുകൾ പോകുമ്പോൾ ഭയങ്കര പ്രയാസമാണ്. ഇവിടെ ഓരോരോ നമ്പറുണ്ട്, ഓരോ തൂണിനും ഓരോ നമ്പറുകളുണ്ട്.
ഹജ്ജിന്റെ കാലത്ത് ഹറമിന്റെ ചാരത്ത്, ഹജ്ജിന്റെ കാലത്ത് ഹറമിന്റെ ചാരത്ത്
അപ്പൊ ആരെങ്കിലും എന്തെങ്കിലും മിസ്സായ ഈ നമ്പറിന്റെ അവിടെ നിൽക്കുന്നത് എന്ന് പറയുമ്പോൾ അതൊക്കെ AC work ചെയ്യുന്നതിന്റെ സൗണ്ടാണ്. ഇതുപോലെ മുകളിലും മൂന്ന് നിലയുണ്ട്. ഇവിടെയാണ് കല്ലെറിയുന്നത്, കല്ലെറിയാൻ വരുന്നത്.
റബ്ബിൻ വിളിക്ക് ജവാബുമായെത്തിയ തിങ്ങി നിറഞ്ഞ മഹാജനസാഗരം, റബ്ബിൻ വിളിക്ക് ജവാബുമായെത്തിയ തിങ്ങി നിറഞ്ഞ മഹാജനസാഗരം.
ഇവിടെ എല്ലാവരും മുസ്തലിഫിലാണ്. ഇതൊക്കെ ഓരോ വർക്കേഴ്സ്, എസിന്റെ വർക്കേഴ്സുകൾ, ശ്രദ്ധ.
ഞാനതിൽ നന്നായി അലിഞ്ഞു ചേർന്നു, എൻ്റെ ഞാനെന്ന ഭാവങ്ങൾ തേഞ്ഞു മാഞ്ഞു.
ഇവിടെയാണ് കല്ലെറിയാൻ വരുന്നത്.
ഹജ്ജിന്റെ കാലത്ത് ഹറമിന്റെ ചാരത്ത്, ഹജ്ജിന്റെ കാലത്ത് ഹറമിന്റെ
ഇവിടെയാണ് കല്ലെറിയാൻ വരുന്നത്. ഇതിലാണ് കല്ലെറിയുന്നത്. 28-ാം നമ്പറിന്റെ ഓപ്പോസിറ്റ്.
സംസത്തിനമൃതം മതിവരെ മോന്തുമ്പോൾ ഹാജറ പുത്രന്റെ പൈതാഹമൂർത്തുപോ.
ഇവിടെ നിന്നല്ലേ?
സംസത്തിനമൃതം
ജംറൽ വസത്ത്.
മതിവരെ മോന്തുമ്പോൾ ഹാജറ പുത്രന്റെ പൈതാഹമൂർത്തുപോ. ഗതകാല ചിത്രങ്ങൾ മാറി മാറി എന്റെ മനതാരിൽ മിന്നിത്തെളിഞ്ഞു പോയി.
ഇതാണ് കല്ലെറിയുന്ന സ്ഥലം.
കാലത്ത് ഹറമിന്റെ ചാരത്ത്, ഹജ്ജിന്റെ കാലത്ത് ഹറമിന്റെ ചാരത്ത് പൂനീലാവെങ്ങും പരന്നൊരു നേരത്ത് ഞാനെന്റെ കൽവിൻ ബുറാഖിലേറി എന്റെ മോഹങ്ങളേറ്റി ഞാൻ ചെന്നിറങ്ങി.
ഇവിടെ മൂന്നെണ്ണം ഉണ്ട്.
ഹജ്ജിന്റെ കാലത്ത് ഹറമിന്റെ ചാരത്ത്, ഹജ്ജിന്റെ കാലത്ത് ഹറമിന്റെ ചാരത്ത്.
ജംറ സഗീർ. സ്മാൾ ജംറ.